ആദ്യമായി പതിനഞ്ചാമത് വാർഷികം നടത്തുന്ന ശ്രീ പാർവതി ട്രൂപ്പിന് ട്രാവൽസിന് ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഒരു ആശംസകൾ അറിയിക്കുകയാണ്. ഞാൻ ആദ്യം ഞാൻ ഞാൻ ഈ ടൂറിന് വരാൻ ഒരു പ്രത്യേക കാരണമുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ വന്നത്. ഞങ്ങൾ ഞാനില്ലായിരുന്നു ഈ ട്രിപ്പിന്, വേറെ കക്ഷിയായിരുന്നു ട്രിപ്പിന് വരായിരുന്നത്. ആ പുള്ളിക്കാരന് വരാൻ പറ്റാത്തത് കൊണ്ടാണ് എനിക്ക് വരേണ്ടി വന്നത്. അതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോർഡിനേറ്റ് കോർഡിനേറ്റർ കൊണ്ടുള്ള ഒരു ടൂറിന് ഞാൻ പോകുന്നത്. സാധാരണ ടൂറിന് പോകുന്നത് നമ്മുടെ ഫ്രണ്ടിൻ്റെ കൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് ഇതിന് കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു അമ്പലത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, സാധാരണ എവിടെ എന്ത് ചെയ്യണം, പൂജ കാര്യങ്ങളെല്ലാം എ ടു സെഡ് വരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒന്ന് രണ്ട് വട്ടം കറക്റ്റായിട്ട് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന അല്ലണ്ണൻ അണ്ണൻ്റെ അറിവും നല്ല ഒരു മഹത്തരമായ കാര്യമാണ്. പിന്നെ ഇതിനകത്ത് കോർഡിനേറ്റ് ചെയ്യുന്ന ഡ്രൈവർമാരും പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം ചെയ്യുന്ന അണ്ണന്മാരും എല്ലാവരും നല്ല നല്ല രീതിയിൽ നമ്മളോട് എല്ലാവരോടും നല്ല സഹകരണമാണ്. അവരുടെ വായിൽ നിന്ന് ഒരു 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 വാക്ക് പോലും വരാറില്ല. നമ്മളോട് വളരെയധികം പിന്നെ പിന്നെ മിങ്കിൾ ചെയ്തും സഹകരിച്ചുമാണ് അവർ നമ്മളോട് യാത്ര ചെയ്യുന്നത്. അവർക്കെല്ലാവർക്കും ഞങ്ങൾ എൻ്റെ ഞങ്ങളുടെ ഒരു ട്രൂപ്പിൻ്റെ ഭാഗമായിട്ടുള്ള നന്ദി പറയുകയാണ്. പിന്നെ എനിക്കൊരു സജഷൻ പറയാനുള്ളത്, ചെറിയൊരു സജഷനാണ് ആഹാരത്തിൻ്റെ കാര്യത്തിൽ. ഈ കടല നമുക്ക് ചിലപ്പോർക്കും ശരിയാവത്തില്ല. ഈ അപ്പം അതൊന്ന് നിങ്ങളുടെ ഒരു ഇതിനകത്ത് അടുത്ത ട്രിപ്പ് പോകുമ്പം കുറച്ച് ചെയ്യാനുള്ളൊരു എൻ്റെ ചെറിയ എൻ്റെ സ്വഭാവം വെച്ച് പറയുകയാണ്. അതുകൊണ്ട് ഞാൻ അതൊരു മാത്രമേ ഉള്ളൂ എനിക്കൊരു ഇങ്ങനെ പറയാൻ പറ്റുന്ന പറയാൻ പറ്റുന്നതല്ല, അതൊരു ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും ഇനിയും നിങ്ങളുടെ ഈ പ്രസ്ഥാനം മുമ്പോട്ട് വളർന്നു പോകട്ടെ. നല്ല നല്ല ഇങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റുകളും നല്ല നല്ല അതെല്ലാം നിങ്ങളുടെ ഈ ഒരു ട്രൂപ്പിൻ്റെ ഒരു നല്ലൊരു ഭാഗമായി ഞാൻ എൻ്റെ അടുത്ത് അറിയാവുന്ന ആൾക്കാരോട് ഇനി ഞാൻ തീർച്ചയായിട്ടും പറയും ഇങ്ങനൊരു സംഭവമുണ്ട്. നമ്പർ ഫോൺ നമ്പറൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാ ഈ ഞങ്ങളോട് സഹകരിച്ച എല്ലാ നമ്മുടെ ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.